എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. സജ്ജനങ്ങളായ എല്ലാ ആൾക്കാരും ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധാപൂർവം കേൾക്കേണ്ടുന്ന ഒരു വീഡിയോ ആണിത്. എന്ന് വെച്ചാൽ ഈശ്വര വിശ്വാസമുള്ള എല്ലാവരും ഒരു കാരണവശാലും വഴിക്ക് വെച്ച് നിർത്താതെ പൂർണ്ണമായിട്ടും കേൾക്കാൻ തയ്യാറാകണം. അതീവ പ്രാധാന്യമുള്ളൊരു വിഷയമാണ് ഇത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഈ ജീവിത കാലഘട്ടത്തിൽ അപൂർവമായിട്ട് ചിലപ്പോൾ ഒരിക്കൽ മാത്രം ലഭിക്കാവുന്ന ഒരു പുണ്യ ദിവസത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. പിന്നീട് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ആദ്യമേ ഇത് പൂർണ്ണമായും കേൾക്കണമെന്ന് പറയാൻ കാരണം. എന്താണെന്ന് വെച്ചാൽ ഈ വരുന്ന ഏകാദശി എന്ന് വെച്ചാൽ മെയ് 8-ാം തീയതി വരുന്ന ഏകാദശി എന്ന് പറയുന്ന പുണ്യ ദിവസം, അതിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ഏകാദശി നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ സകല പാപങ്ങളും നീങ്ങിക്കിട്ടും, സർവ ദുഃഖങ്ങളും നീങ്ങിക്കിട്ടുമെന്ന് മാത്രമല്ല സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകും, ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം സഫലമാകുമെന്നാണ് പ്രത്യേകത. കാരണം ഇതുപോലെയുള്ളൊരു ഏകാദശി ഇനി ജീവിതത്തിൽ കിട്ടുമോ എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് കുറച്ച് ത്യാഗം സഹിച്ചാലും വേണ്ടില്ല, ഈ ഏകാദശി പൂർണ്ണമായിട്ട് നിങ്ങൾ എടുക്കാൻ വേണ്ടി തയ്യാറാവുക. എന്താണ് ആ ഏകാദശിയുടെ പ്രത്യേകത എന്ന് നോക്കണം. എന്നാൽ ഒന്നാമത്തെ കാര്യം, ഈ ഏകാദശി എന്ന് പറയുന്നത് ശുക്ലപക്ഷത്തിലാണ് വരുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വെച്ചാൽ അതീവ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഇത് വൈശാഖ മാസത്തിലാണ്. എന്താണ് വൈശാഖ മാസം എന്നുള്ളത് ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. സാക്ഷാൽ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ട മാസങ്ങളിൽ വെച്ച് ഏറ്റവും പുണ്യമാണെന്ന് കരുതുന്ന ആ പുണ്യമായിട്ടുള്ള മാസം, മഹാവിഷ്ണുവിൻ്റെ നിരവധി അവതാരങ്ങൾ പിറവിയെടുത്ത പുണ്യമാസം, അതാണ് ഈ വൈശാഖ മാസം. അപ്പോൾ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ട ആ വൈശാഖ മാസത്തിലാണ് ആദ്യത്തെ ഏകാദശി, അതും ശുക്ലപക്ഷത്തിൽ വരുന്നു എന്നുള്ളതിൻ്റെ പ്രത്യേകത. അപ്പോഴെത്രയായി? 2. മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസം ഏതാണോ അത് വ്യാഴാഴ്ചയാണ്. എന്നാൽ ഈ ഏകാദശി വരുന്നതും വ്യാഴാഴ്ച ദിവസം തന്നെയാണ്. അങ്ങനെ 3 കാര്യങ്ങൾ ഒത്തുവന്നു. നാലാമത് കൂടിയുണ്ട്. എന്താണെന്നറിയോ? അന്നത്തെ ദിവസമാണ് സാക്ഷാൽ മോഹിനിയുടെ അവതാരം പിറവി കൊണ്ടത്. മോഹിനി എന്ന് പറയുന്ന സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരം ഉണ്ടല്ലോ. പാലാഴിയിൽ നിന്നും പൊങ്ങി വന്ന ആ അമൃതകുംഭത്തെ അസുരന്മാർ തട്ടിയെടുത്തപ്പോൾ അത് തിരിച്ചെടുത്ത് സജ്ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ആ മഹാവിഷ്ണുവിൻ്റെ ലീലകൾ നടന്ന പുണ്യദിനം, ആ ദിവസം കൂടിയാണ് ഈ പറയുന്ന ഏകാദശി. അങ്ങനെ നിരവധി കാര്യങ്ങൾ പുണ്യമായിട്ടുള്ള ഇങ്ങനെയുള്ളൊരു ഏകാദശി ജീവിതത്തിൽ കിട്ടുമോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നമ്മൾ എന്ത് വേണം? ഈ പറയുന്ന ഏകാദശി നമ്മൾ എടുക്കണം. ഈ ഏകാദശിയെക്കുറിച്ച് നിരവധി പുണ്യഗ്രന്ഥങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ഒരവസരത്തിൽ നമ്മൾക്കറിയാം, ശ്രീരാമൻ വനവാസത്തിന് പോയ കാലഘട്ടം. ശ്രീരാമൻ വനവാസത്തിന് പോയ അവസരത്തിൽ അവിടെ വെച്ച് രാവണൻ സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോയത് നമുക്ക് എല്ലാവർക്കും അറിയാം രാമായണത്തിലൂടെ. അങ്ങനെ ദുഃഖിതനായിരിക്കുന്ന അവസരത്തിൽ അവിടെ വസിഷ്ഠ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നത് വസിഷ്ഠ മുനി. ശ്രീരാമനും വസിഷ്ഠനും തമ്മിൽ അങ്ങനെയാണ്. അവർ മറ്റുള്ളവരറിയാതെ തന്നെ പലതവണ ഈ പരസ്പരം കണ്ടുമുട്ടാറുണ്ട് വനയാത്രക്കിടയിൽ. അങ്ങനെ ഈ വസിഷ്ഠ മുനി അവിടെ എത്തിയിട്ട് ശ്രീരാമനെ ഉപദേശിക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ഈ ഏകാദശി വ്രതമെടുക്കണം. അതും ഈ മോഹിനി ഏകാദശി തന്നെ എടുത്താൽ ഉത്തമമാണ്. കാരണം നഷ്ടപ്പെട്ടതിനെ തിരിച്ചു കിട്ടാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു വ്രതമാണത്. അത് വൈശാഖ മാസത്തിൽ ചെയ്താൽ അതീവ പുണ്യമാണ്. വസിഷ്ഠമുനിയുടെ വാക്കുകൾ കേട്ട് സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ വളരെ ശ്രദ്ധാപൂർവം ഉപവാസം അനുഷ്ഠിച്ചെടുത്ത വ്രതം കൂടിയാണ് ഈ പറയുന്ന ഏകാദശി. എന്ന് വെച്ചാൽ വൈശാഖ മാസത്തിലെ മോഹിനി ഏകാദശി. അത് വ്യാഴാഴ്ച ദിവസമാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതേ വ്രതം ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞിട്ട് പഠിപ്പിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ജീവിതത്തിൽ പരാജയം സംഭവിക്കുന്ന അവസരത്തിൽ യുധിഷ്ഠിരൻ ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം ചൂതുകളിയിൽ നഷ്ടപ്പെട്ടിട്ട് വനത്തിൽ കഴിയുന്ന അവസരത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത് നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടാനുള്ളൊരു അവസരം എന്ന് പറയുന്നത് ഈ ഒരു വ്രതം അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞിട്ട് യുധിഷ്ഠിരനെ കൊണ്ട് ആ വ്രതം അനുഷ്ഠിപ്പിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് ചിന്തിക്കുന്ന സകലതും ഉണ്ടാകും. കാരണം മക്കൾ നമ്മളിൽ നിന്നും അകന്നു പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയോ ഭർത്താവോ നമ്മളിൽ നിന്നും അകന്നു പോയിട്ടുണ്ടാവാം, മാതാപിതാക്കൾ അകന്നു പോയിട്ടുണ്ടാവാം, നമ്മളെ സ്നേഹിക്കുന്നത് അകന്നു പോയിട്ടുണ്ടാവാം, നമ്മുടെ സ്വത്തുക്കൾ അകന്നു പോയിട്ടുണ്ടാവാം, നമ്മുടെ സന്തോഷങ്ങൾ അകന്നു പോയിട്ടുണ്ടാവാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടാൻ ഏറ്റവും ഉത്തമമാണ് ഈ ഏകാദശി വ്രതം എന്നർത്ഥം. അതുപോലെ തന്നെയാണ് ശ്രീരാമന് നഷ്ടപ്പെട്ടത് സീതാദേവിയെയാണ്, യുധിഷ്ഠിരന് നഷ്ടപ്പെട്ടത് സ്വന്തം രാജ്യമാണ്. അപ്പം അതൊക്കെ തിരിച്ചു കിട്ടാനുള്ള ഉത്തമമായിട്ടുള്ള വഴിയാണ് എന്ത്? ഈ പറയുന്ന ഏകാദശി. അപ്പോൾ ഈ ഏകാദശി ദിവസം നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഈ വ്രതം എടുക്കുകയാണെങ്കിൽ സകല പാപങ്ങളും സകല ദുഃഖങ്ങളും മാറ്റി സർവ ഐശ്വര്യങ്ങളുണ്ടാകും. നമ്മളെ കണ്ണുനീര് പിന്നെ ഉണ്ടാവില്ല. കണ്ണുനീര് പറ്റിപ്പോകുന്നല്ല പറഞ്ഞത്, കണ്ണുനീര് വരേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നർത്ഥം.
ഇനി നമ്മൾക്ക് എന്താ വേണ്ടത്? ഈ ഏകാദശി എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് മനസ്സിലാക്കണം. എങ്ങനെയെങ്കിലും എടുത്തിട്ട് കാര്യമില്ല കേട്ടോ. പലരും പലതും പറഞ്ഞു തരും, ഞാനും ചില കാര്യങ്ങൾ പറയും. ഞാൻ പറയുന്നതായാലും മറ്റുള്ളവർ പറയുന്നതായാലും നിങ്ങളുടെ യുക്തിക്ക് ഇത് ചേരുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ സ്വീകരിക്കാവൂ, ഇല്ലെങ്കിൽ തള്ളിക്കളയണം. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയണം, എടുക്കരുത്. നിങ്ങൾക്ക് എന്താണോ യുക്തി തോന്നുന്നത് അത് മാത്രം ചെയ്യുക എന്നർത്ഥം. എന്നാൽ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, ഏകാദശി നാളിൽ നമ്മൾ തുളസിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഈ തുളസി കൊണ്ടാണ് നമ്മൾ പൂജയും സമർപ്പണവും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. എന്നാൽ ഒരു കാരണവശാലും ഒരു ഏകാദശി നാളിലും തുളസി നുള്ളരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ കാരണം എന്താണ്? ഈ തുളസി ദേവി പോലും അന്ന് ഏകാദശി എടുക്കുമെന്നാണ് പറയുന്നത്. മഹാവിഷ്ണുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പിന്നെ ദേവിയാണ് തുളസി ദേവി. അപ്പോൾ ആ ദേവി പോലും അന്ന് തുളസി ദേവിയായിട്ട് ആ ദേവി പോലും അന്ന് ഏകാദശി എടുക്കുമ്പോൾ ആ തുളസി നമ്മൾ ഒരു കാരണവശാലും നുള്ളരുത്. അപ്പോൾ എന്ത് വേണം? തലേ ദിവസം തന്നെ നമ്മൾ എന്ത് വേണം? അതും സന്ധ്യയ്ക്ക് മുമ്പായിട്ട് തന്നെ നമ്മൾ എന്ത് വേണം? തുളസി നുള്ളി വെക്കണം. അത് പിന്നീട് നാളെ ആദ്യം നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കുള്ളൂ. എല്ലാവരും സജ്ജനങ്ങളായ ആൾക്കാരെല്ലാം തന്നെ തലേ ദിവസം തന്നെ തുളസി നുള്ളി തയ്യാറാക്കി വെക്കണം. ഈ വർഷത്തെ ഏകാദശി മോഹിനി ഏകാദശി ഇല്ലല്ലോ, അത് 2025 മെയ് മാസം 8-ാം തീയതിയാണ് വരുന്നത്, വ്യാഴാഴ്ച ദിവസം. അപ്പോൾ ഈ വ്രതം എടുക്കുന്ന ആൾക്കാർ എന്താ വേണ്ടതെന്നറിയോ? ആദ്യം ഈ തലേ ദിവസം 7-ാം തീയതി എന്ന് വെച്ചാൽ ബുധനാഴ്ച ദിവസം ഒരിക്കലെടുക്കണം. അതോടൊപ്പം ഏകാദശി വരുന്ന 8-ാം തീയതി ഉണ്ടല്ലോ, 8-ാം തീയതി കഴിഞ്ഞതിന്റെ 9-ാം ദിവസം ദ്വാദശി നാളിലും ഏകാദശി എടുക്കണം. അപ്പോൾ ദശമി നാളിലും ദ്വാദശി നാളിലും നമ്മൾ ഒരിക്കലെടുക്കണം എന്നർത്ഥം. അതാണ് പ്രാധാന്യം. ഇനി 7-ാം തീയതി നമ്മൾ ഈ കാര്യങ്ങൾ അറിയാൻ മറന്നുപോയി, സാരില്ല, 8-ാം തീയതി ഏകാദശി എടുക്കണം. 9-ാം നാളിൽ നമ്മൾ എന്ത് ചെയ്യണം? ദ്വാദശി എടുക്കുക. എന്താണ് ഈ ഒരിക്കലെന്ന് പറയുന്നത്? അത് പ്രധാനമായിട്ട് മനസ്സിലാക്കണം. നിരവധി ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്നറിയോ? അന്നത്തെ ദിവസം നമ്മൾ അരി ഭക്ഷണം ഒരു നേരം മാത്രമേ കഴിക്കാവൂ. ഒരു നിർബന്ധമില്ല കേട്ടോ. അരി ഭക്ഷണം കഴിക്കാത്ത ആൾക്കാരുണ്ടോ? പഞ്ചാബുകാരുണ്ട്, ഹരിയാനക്കാരുണ്ട്, അങ്ങനെ പലരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ അരി ഭക്ഷണം നമ്മൾ ഒരു നേരം കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവരെങ്ങനെ കഷ്ടപ്പെട്ട് കഴിക്കണോ? വേണ്ട. എന്നാൽ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന നമുക്ക് പ്രിയപ്പെട്ട ഭക്ഷണം ഉണ്ടല്ലോ, അത് ഒരു നേരം മാത്രം കഴിക്കുക. അത് എന്തായാലും ഗോതമ്പാണെങ്കിൽ ഗോതമ്പ്, ബാർലി ആണെങ്കിൽ ബാർലി, റവയാണെങ്കിൽ റവ, അരിയാണെങ്കിൽ അരി, അത് ഒരു നേരം മാത്രം സ്ഥിരമായിട്ട് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടായിട്ട് നമ്മൾ സ്ഥിരമായി കഴിക്കുന്നത്. ഇപ്പോൾ പഞ്ചാബുകാരും മറ്റുമൊക്കെ ഗോതമ്പാണ് കഴിക്കുക, അത് ഒരു നേരം മാത്രം കഴിക്കുക. മലയാളികൾ അരിയാണ് കഴിക്കുക, അപ്പോൾ അത് ഒരു നേരം മാത്രം കഴിക്കുക. അതാണ് ഒരിക്കലും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റ് സമയങ്ങളിൽ നമുക്ക് യഥേഷ്ടം മറ്റുള്ള ഭക്ഷണം കഴിക്കാമെന്നുണ്ടെങ്കിൽ അത് തെറ്റ്.
യഥാവിധി ഈ ഒരു നേരത്തെ ഭക്ഷണം അല്ലാതെ മറ്റൊരു ഭക്ഷണവും അന്ന് കഴിക്കാൻ പാടില്ല എന്നാണ്. പിന്നെ രോഗങ്ങൾ കൊണ്ടോ മറ്റേതെങ്കിലും കാരണത്താൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ലഘുഭക്ഷണമായിട്ടുള്ള പഴങ്ങളും പാലും ഒക്കെ കഴിക്കാം. കാരണം ഒരു കാരണവശാലും വ്രതത്തിൻ്റെ പേരിൽ, ഈശ്വരൻ്റെ പേരിൽ സ്വപീഡ പാടില്ല എന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. കാരണം നമ്മളെ പീഡിപ്പിച്ചും കൊണ്ട് ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് ശരിയല്ല. ശരീരപീഡ നമുക്ക് പാടില്ല. അങ്ങനെ ഒരുപടി ആൾക്കാർ ചെയ്യുന്നുണ്ട് അറിവില്ലായ്മ കൊണ്ട്. അപ്പോൾ അതിന് ഞാനൊരിക്കലും അംഗീകരിക്കുന്നില്ല. അപ്പോൾ നിങ്ങളെന്ത് വേണം? രോഗദുരിതങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, പക്ഷേ എനിക്ക് വ്രതം എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, സാരില്ല. നിങ്ങളെന്ത് ചെയ്യുക? ഒരു നേരം ഭക്ഷണം കഴിച്ച് മറ്റുള്ള സമയത്ത് എന്ന് വെച്ചാൽ ഈ നമുക്ക് വിശപ്പിൻ്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ പാലോ പഴങ്ങളോ കഴിക്കാം. പരമാവധി ധാന്യങ്ങളും പയറുകളും നമ്മൾ ഒഴിവാക്കണം. അത് നമ്മൾ കഴിക്കാതിരിക്കുക അന്നത്തെ ദിവസം. അത് പ്രസാദമായിട്ട് കിട്ടിയാൽ പോലും അത് കഴിക്കരുത് എന്നർത്ഥം. അപ്പോൾ ഇത്തരത്തിലാണ് ഒരിക്കലെടുക്കേണ്ടത്. പിന്നെയോ ഏകാദശി നാളിൽ എന്ന് വെച്ചാൽ വ്യാഴാഴ്ച ദിവസം 8-ാം തീയതിയിൽ നമ്മൾ അതിരാവിലെ എഴുന്നേൽക്കണം. എന്നിട്ട് പരമാവധി ഏതെങ്കിലും ക്ഷേത്രത്തിൽ, ഉത്തമം എന്ന് പറയുന്നത് വൈഷ്ണവ ക്ഷേത്രമാണ്. വൈഷ്ണവ ക്ഷേത്രം അടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ദൂരം പോകാനൊന്നും കഴിയില്ലല്ലോ. അടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോകുക. അവിടെ ഭഗവാനെ പ്രാർത്ഥിച്ചും കൊണ്ട് അവിടെയുള്ളത് ശിവനായിക്കോട്ടെ ദേവിയാവട്ടെ എന്തോ ആവട്ടെ, അത് എൻ്റെ ദേവനായിട്ടുള്ള വിഷ്ണുവാണ് എന്ന സങ്കല്പത്തിൽ തൊഴാം. ഒരു തെറ്റുമില്ല കേട്ടോ. ഈശ്വരനെല്ലാം ഒന്നാണ്, നമ്മൾ പല ഭാവത്തിൽ കാണുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനെ നമ്മൾക്ക് വിഷ്ണു എന്ന രീതിയിൽ തന്നെ തൊഴുതാലും ഒരു തെറ്റുമില്ല. അപ്പോൾ ആ ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ച് നമ്മൾ വ്രതം ആരംഭിച്ചു. എഴുന്നേൽക്കുന്ന സമയം മുതൽ തന്നെ വ്രതം തുടങ്ങി. എന്നാലും അത് ഭഗവാനെ കണി കൊണ്ട് തന്നെ നമ്മൾ വ്രതം ആരംഭിക്കുക. അങ്ങനെ തൊഴുത് ഇനിയിപ്പോൾ ക്ഷേത്രമൊന്നും അടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിലവിളക്ക് കൊളുത്തി ആ ഭഗവാനെ പ്രാർത്ഥിക്കുക. എങ്ങനെ പ്രാർത്ഥിക്കണം? പ്രാർത്ഥിക്കേണ്ടത് ഞാൻ പറഞ്ഞു, തുളസി പറിച്ചു വെക്കാൻ പറഞ്ഞിട്ടില്ലേ? ആ തുളസി കൊണ്ടുവന്നിട്ട് ഭഗവാനെ അർച്ചന ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം ഭഗവാന് പാല്, ശുദ്ധമായ പശുവും പാലും, മിൽമ പാലല്ല കേട്ടോ, ശുദ്ധമായ പശുവും പാലിൽ തുളസി ഇട്ടിട്ട് അത് ഭഗവാന് വേണ്ടി സമർപ്പിച്ചതായി സങ്കല്പിച്ചും കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ ഭഗവാന്റെ നാമകീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ട് നമ്മൾക്ക് ആരംഭിക്കാം. അപ്പോൾ നമുക്ക് പൂജാമുറിയോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഈ പറയുന്ന ഏതെങ്കിലും ഒരു വിളക്ക് കൊളുത്താൻ പറ്റിയ സ്ഥലം, അല്ലെങ്കിൽ ശുദ്ധമായ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഭഗവാനെ സങ്കല്പിച്ചും കൊണ്ട് നമ്മളൊരു പലക വെക്കുക, ഒരു പീഠ അല്ലെങ്കിൽ ഒരു പായ വിരിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പട്ട് വിരിക്കുക. അതിൽ ഭഗവാൻ വന്നിരിക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക. ആ ഭഗവാന്റെ മുന്നിൽ ഇത് വെക്കുന്നതായിട്ട് സങ്കല്പിക്കുക, ഭഗവാൻ സമർപ്പിക്കുന്നു. എന്നിട്ട് കണ്ണടച്ചിട്ട് ഭഗവാൻ അത് കുടിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. നിങ്ങളിങ്ങനെ ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക, സ്തുതിക്കുക. ഈ അവസരത്തിൽ നിങ്ങൾക്ക് തുളസി എടുത്തിട്ട് അവിടെ ഒരു നിലവിളക്ക് കൂടി കൊളുത്തി വെക്കണം, അത് മറന്നു പോകരുത്. എന്നിട്ട് നിലവിളക്കിൻ്റെ മുന്നിലേക്ക് ഭഗവാന്റെ പാദങ്ങളാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് തുളസി കൊണ്ട് അർച്ചന ചെയ്തുകൊണ്ട് ഭഗവാന്റെ നാമജപങ്ങൾ നടത്തിക്കൊണ്ട് വേണം ആരംഭിക്കാൻ.
അപ്പോൾ അത് ഇത്ര മണിയൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ മറ്റ് വീട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഏകാദശി വ്രതം എടുക്കുന്നുണ്ട്, മറ്റുള്ളവരെ പട്ടിണി കിടരുത്, മറ്റുള്ളവർക്ക് ദുരിതമാവരുത്, അപ്പോൾ മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാകുമ്പോൾ അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്താലും മതിയാകും. എന്നിട്ട് ആ ഭഗവാന്റെ മുന്നിലേക്ക് നിങ്ങൾ ഈ തുളസി അർച്ചന ചെയ്തുകൊണ്ട് ഭഗവാന്റെ നാമകീർത്തനങ്ങൾ ചൊല്ലുക. ഈ അവസരത്തിൽ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാം. എന്ത്? ഓം നമോ നാരായണായ, അത് ജപിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, അത് ജപിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നത് ജപിക്കാം. ഇതൊന്നും അറിയില്ലെങ്കിൽ നാരായണ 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 എന്ന് ജപിക്കാം. ഇനി അതുമല്ലെങ്കിൽ ഹരിയോം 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 നാരായണ എന്ന് ജപിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തും ജപിക്കാം. ഇനിയില്ല, വിഷ്ണു സഹസ്രനാമം ഉണ്ടെങ്കിൽ, ഭാഗവതം പാരായണം ചെയ്യാൻ പറ്റുമെങ്കിൽ, രാമായണം പാരായണം ചെയ്യാൻ പറ്റുമെങ്കിൽ, കൃഷ്ണഗാഥ പാരായണം ചെയ്യാൻ പറ്റുമെങ്കിൽ, നാരായണീയം പാരായണം ചെയ്യാൻ പറ്റുമെങ്കിൽ, വിഷ്ണു സഹസ്രനാമം, അങ്ങനെ എന്തും നിങ്ങൾക്ക് ജപിക്കാം. അതിന് ആ സമയം മാത്രമല്ല, അന്നത്തെ ദിവസം നിങ്ങൾക്ക് സമയം കിട്ടുന്ന അവസരങ്ങളിലെല്ലാം നിങ്ങൾക്ക് കുടുംബത്തിന്റെ ഒന്നിച്ചിരുന്ന് ജപിക്കാൻ പറ്റുമെങ്കിൽ ഉത്തമം. കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളുണ്ടാവാൻ ഇതിനപ്പുറം വേറൊന്നും വേണ്ട. അന്നത്തെ ദിവസം പൂർണ്ണമായിട്ടും വിഷ്ണുമയമാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അതൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ നടപ്പിലും ഇരിപ്പിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ പോകുമല്ലോ, ആ സമയത്തൊക്കെ ഈ നാരായണ മന്ത്രം ജപിക്കാം, അല്ലെങ്കിൽ കൃഷ്ണന്റെ നാമം ജപിക്കാം, അല്ലെങ്കിൽ ശ്രീരാമന്റെ മന്ത്രം ജപിക്കാം, ഏത് വൈഷ്ണവ മന്ത്രം ജപിക്കാം. പറ്റുമെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾ പരമാവധി വൈഷ്ണവ ക്ഷേത്രങ്ങളിലേക്ക് ദർശനം നടത്താൻ വേണ്ടി പോകുക. ക്ഷേത്ര ദർശനം ഏറ്റവും പുണ്യം. പൂർണ്ണ ഉപവാസമാണ് ഏറ്റവും നല്ലത്. പൂർണ്ണ ഉപവാസം എന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷണവും കഴിക്കാതെ ഒരു വെള്ളവും കുടിക്കാതെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്നർത്ഥം. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യുക. നിങ്ങളൊന്ന് പരിശ്രമിച്ച് നോക്കുക ചെയ്യാൻ പറ്റുമെന്ന്. പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? നിങ്ങൾ അല്പം വെള്ളം കുടിച്ച് പോയാൽ ദോഷമൊന്നുമില്ല കേട്ടോ, ദോഷമൊന്നുമില്ല. നമ്മൾ പരിശ്രമിക്കുകയാണ്. അപ്പോൾ വെള്ളമോ പാലോ അങ്ങനെ ഒന്ന് കുടിക്കാം പൂർണ്ണ ഉപവാസത്തിനൊക്കെ. ഇനി അതല്ല, അല്പം ഒന്നോ രണ്ടോ പഴങ്ങളോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് പഴവർഗ്ഗങ്ങളായിട്ട് കഴിച്ചാലും വലിയ ദോഷം വരുന്നില്ല. ഇനി അതുമല്ല, എനിക്ക് രോഗമുണ്ട്, ഷുഗർ, പ്രഷർ, അങ്ങനെയുള്ള പല ദോഷം ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരും അന്നത്തെ ദിവസം ഒരിക്കലെടുത്താൽ പ്രശ്നമൊന്നുമില്ല.
ഉപവാസം എന്ന് പറഞ്ഞാൽ നമ്മളെ പല ആൾക്കാരും ധരിച്ചു വെച്ചിരിക്കുന്നത് എന്തറിയാം? പട്ടിണി കിടക്കുക എന്നാണ് ധരിച്ചിരിക്കുന്നത്. അത് തെറ്റാണ് കേട്ടോ. ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത് എന്നാണ്, വാസം എന്ന് പറഞ്ഞാൽ വസിക്കുക എന്നാണ്. എന്ന് വെച്ചാൽ സാക്ഷാൽ നാരായണന്റെ അടുത്ത് വസിക്കുക, നാരായണന്റെ ചിന്തകളുമായിട്ട് നാരായണന്റെ നാമങ്ങളുമായിട്ട് ഭഗവാനോട് ചേർന്നിരിക്കുന്നതിനാണ് ഉപവാസം എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ ധരിച്ചിരിക്കുന്നത് എന്താ അറിയോ? ഒയ്യോ പട്ടിണി കിടക്കുക എന്നുള്ളതാണ്. അന്നത്തെ ദിവസം ഒരു ഭക്ഷണം പോലും കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതാണ് നമ്മൾ തെറ്റ്. അപ്പോൾ ഉപവാസം എന്ന് പറയുമ്പോൾ ഭഗവാനോട് ചേർന്നിരുന്ന് ഭഗവാന്റെ ചിന്തകളിലൂടെ, ഭഗവാന്റെ നാമകീർത്തനങ്ങളിലൂടെ, ഭഗവാന്റെ കഥകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഭഗവാന്റെ കഥകൾ നമ്മൾ കേട്ടുകൊണ്ട് ആ ദിവസം പൂർണ്ണമായും ചെലവഴിക്കുക. അതാണ് ഉപവാസം. ഏകാദശി ഉപവാസം, ശിവരാത്രി ഉപവാസം, ഇതൊക്കെ നമ്മൾ കേൾക്കുന്നില്ലേ ഓരോ. പിന്നെ വ്രതം എന്ന് പറയുമ്പോൾ മാറി. വ്രതത്തിന് ഓരോ ആൾക്കാരും ഓരോ വ്യത്യാസം കൊടുക്കുന്നത്. അതിന്റെ ഭാഗമാണ് പൂർണ്ണമായിട്ടും ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പൂർണ്ണമായും ഭക്ഷണം കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ അന്ന് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. വെള്ളം കുടിക്കാതിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അതിനല്ല പ്രാധാന്യമെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം, ഭഗവാന്റെ നാമജപത്തിനാണ്. അപ്പോൾ അത്തരത്തിൽ പൂർണ്ണമായിട്ടും ഭക്ഷണം കഴിക്കാതെ ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം. എന്നിട്ട് സന്ധ്യാവിളക്കിന് ശേഷം നമ്മുടെ സൗകര്യാർത്ഥം നാമജപത്തോടു കൂടി നമ്മൾ കിടന്നുറങ്ങാം. എന്നിട്ടോ പിറ്റേന്ന് ആ ഹരിവാസര സമയം കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് തുളസി തീർത്ഥം സേവിച്ചും കൊണ്ട് ആ വ്രതം അല്ലെങ്കിൽ പാരണ തീർക്കാം. അല്ലെങ്കിൽ തുളസി തീർത്ഥത്തിൽ തന്നെ മലരിട്ടിട്ട് നമ്മൾക്ക് അത് കഴിച്ചും കൊണ്ട് നമ്മൾക്ക് പാരണ തീർക്കാം. ഇനി അതല്ല, നമ്മൾ ഒരു നേരം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഭക്ഷണത്തിനിടയിൽ നമ്മൾ ഈ ഉപവാസത്തിനിടയിൽ നമ്മൾ ഒരു നേരം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അങ്ങനെയുണ്ട് എന്നിരിക്കട്ടെ. അങ്ങനെയുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇതേപോലെ ആ ഒരു നേരത്തെ കഴിച്ച് പിന്നീട് നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, അല്ലെങ്കിൽ അത്യാവശ്യം വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ, രാത്രി ഇതായി കഴിഞ്ഞാൽ ആ പാരണ വീട്ടുക എന്നുള്ളത് നമ്മൾ നിർബന്ധമായി ചെയ്യണം. തുളസി തീർത്ഥത്തിന്റെ അകത്ത് ഈ മലരിട്ടിട്ടോ അല്ലെങ്കിൽ തുളസി തീർത്ഥം മാത്രം കൊണ്ടോ നമുക്ക് കഴിക്കാം. എന്താണ് ഹരിവാസര സമയം എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. ഹരിവാസര സമയം എന്ന് പറഞ്ഞാൽ 12 മണിക്കൂർ സമയമാണ്. എന്ന് വെച്ചാൽ ഈ ഏകാദശി എന്ന് പറയുന്ന സമയമുണ്ടല്ലോ, ഈ ഏകാദശി എന്ന് പറയുന്നതിന്റെ അവസാനത്തെ 15 നാഴിക എന്ന് വെച്ചാൽ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കെത്ര 60 നാഴികയാണ്. അപ്പോൾ ഈ 60 നാഴികയുടെ ഏറ്റവും അവസാനത്തെ 15 നാഴികയായുള്ള ആ സമയം എന്ന് വെച്ചാൽ 6 മണിക്കൂർ സമയം. അതുപോലെ പിറ്റേ ദിവസം വരുന്നത് എന്താണ്? ദ്വാദശിയാണ്. എന്ന് വെച്ചാൽ ഇത്തവണ വ്യാഴാഴ്ച തുടങ്ങിക്കഴിഞ്ഞാൽ വെള്ളിയാഴ്ച വരുന്ന ദ്വാദശി. അന്നത്തെ രാവിലത്തെ ആദ്യത്തെ 6 മണിക്കൂർ, സൂര്യന്റെ ആ സമയം ഉദിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എന്നർത്ഥം. അപ്പോൾ മൊത്തം 12 മണിക്കൂർ. ഈ ഒരു സമയമാണ് ഏറ്റവും പ്രിയപ്പെട്ട സമയം ഭഗവാന്റെ. ഹരിവാസരം എന്ന് പറഞ്ഞാൽ ഹരിയുടെ ദിവസം എന്നാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ 12 മണിക്കൂർ സമയം ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട സമയമാണ്. ആ സമയത്താണ് ഏറ്റവും കൂടുതൽ നാമജപങ്ങൾ കൊണ്ടും കീർത്തനങ്ങൾ കൊണ്ടും പൂജകൾ കൊണ്ടും ഭഗവാനെ എല്ലാവരും കൂടിയിരുന്ന് ഭഗവാനെ സങ്കല്പിച്ചും കൊണ്ട് ഭഗവാന്റെ പാദപൂജ ചെയ്യുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് അർച്ചന ചെയ്യുകയും പലതരത്തിലുള്ള സമർപ്പണമൊക്കെ ചെയ്യാനുള്ള ഏറ്റവും ഉത്തമമായ സമയം കൂടിയാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഏകാദശി വ്രതം എടുക്കാൻ പറ്റിയാൽ ഈ വർഷം അതീവ പുണ്യമായിരിക്കും. ഈ വർഷം മുതൽ അല്ലെങ്കിൽ ആ ദിവസം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ തീരാത്ത അത്ര മാറ്റങ്ങൾ ഉണ്ടാകും എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അന്നത്തെ ദിവസം നിങ്ങൾക്ക് പരമാവധി നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഭാഗവതം വായിക്കാൻ അറിയുന്ന ആൾ ഭാഗവതം വായിക്കുക. ഇനി അതല്ല, നാരായണീയമാണെങ്കിൽ അങ്ങനെ വായിക്കുക, സഹസ്രനാമമാണെങ്കിൽ അങ്ങനെ വായിക്കുക, കീർത്തനങ്ങൾ ഭജനകൾ ഒക്കെ പാടിക്കൊണ്ടിരിക്കുക. എന്ന ചില ആൾക്കാർ പറയും നിങ്ങൾ അന്നത്തെ ദിവസം ഭഗവത്ഗീത പാരായണം ചെയ്യുന്നത് നല്ലതാണെന്ന്. ഒരു നല്ലതുമല്ല കേട്ടോ. എല്ലാവരും പറയുന്നതിന് തല തിരിഞ്ഞാണ് ഞാൻ പറയുന്നത്. ഭഗവത്ഗീത എന്ന് പറയുന്നത് പാരായണം ചെയ്യേണ്ട ഗ്രന്ഥമല്ല. പാരായണം ചെയ്തിട്ട് എന്താ ഗുണമുള്ളത്? പാരായണം ചെയ്യേണ്ട ഗുണമൊന്നുമല്ലത്, അത് അങ്ങനെയുള്ളൊരു ഗ്രന്ഥമല്ല. പിന്നെയോ, പിന്നെ എന്തിനാ ഭഗവത്ഗീത? അത് ജീവിതത്തിൽ പകർത്തേണ്ടതാ. അത് നമുക്ക് ഭഗവാൻ തരുന്ന ഉപദേശങ്ങളാ. അത് ജീവിതത്തിൽ പകർത്തി അതുപോലെ ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ദുഃഖമറിയില്ല, ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള കരുത്തുണ്ടാവും. അവർക്കൊരു യാതൊരു വിധത്തിലെ വിഷമവും ഉണ്ടാവില്ല. എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള മാർഗമാണതിന്. അത് ഉപദേശമാണ്, മറ്റേതങ്ങനല്ല. അപ്പോൾ ഭഗവത്ഗീത അത് പാരായണം ചെയ്യേണ്ട. ചില ആൾക്കാർ പറയും ഞാൻ ഭഗവത്ഗീത കാണാതെ പഠിച്ചു. എന്ത് പഠിച്ചു? വായിക്കാൻ പഠിച്ചിട്ട് ഒരു കാര്യമില്ല. അതിലെ തത്വങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്താൻ കഴിഞ്ഞാൽ മാത്രമേ ഭഗവത്ഗീത പഠിച്ചു എന്ന് പറയാൻ പറ്റൂ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ കൗരവരും പാണ്ഡവരും ആ വിദ്യാർത്ഥികളായിരിക്കുന്ന സമയത്ത് അവരുടെ ഗുരുവായ ശുക്രാചാര്യര് ഒരു ദിവസം അവർക്ക് പറഞ്ഞു കൊടുത്തൊരു പാഠഭാഗമാണ് സത്യം വദ ധർമ്മം ചര എന്നുള്ള ഭാഗം. ഇത് മാത്രം പറഞ്ഞു കൊടുത്തിട്ടാണ് നാളത്തേക്ക് നിങ്ങളിത് പഠിച്ചിട്ട് വരണം എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ശുക്രാചാര്യർ ക്ലാസ്സിലെത്തി. പാണ്ഡവരും കൗരവരൊക്കെ ഇങ്ങനെ നിരന്നിരിക്കുന്നുണ്ട്. ഗുരു ചോദിച്ചു, ഞാൻ ഇന്നലെ പറഞ്ഞു തന്ന പാഠഭാഗം എല്ലാവരും പഠിച്ചിട്ടുണ്ടോ? ഓ, പഠിച്ചിട്ടുണ്ട്. ആ, എന്താണ് പഠിച്ചത് പറയൂ. ദുര്യോധനൻ ചാടി എഴുന്നിട്ട് പറഞ്ഞു, ദാ ഞാൻ പഠിച്ചിട്ടുണ്ട് സത്യം വദ ധർമ്മം ചര. നകുലൻ ചാടി എഴുന്നിട്ട് പറഞ്ഞു, ഞാനും പഠിച്ചിട്ടുണ്ട് സത്യം വദ ധർമ്മം ചര. അങ്ങനെ ഓരോ ആൾക്കാരും ഇങ്ങനെ പറഞ്ഞപ്പോൾ മൂത്താളായിട്ടുള്ള യുധിഷ്ഠിരനില്ലേ തലയും കുനിച്ച് ഇങ്ങനെ ഇരിക്കുക. എല്ലാവരും പഠിച്ചോ? ആ, എല്ലാവരും പഠിച്ചു, നമ്മളെല്ലാവരും പഠിച്ചു. അപ്പോൾ യുധിഷ്ഠിരനെ ദുര്യോധനൻ നോക്കിയിട്ട് പറഞ്ഞു, ദാ ദുര്യോധനൻ പറഞ്ഞു, യുധിഷ്ഠിരേട്ടൻ പഠിച്ചിട്ടില്ല. ഈ കൃപാചാര്യൻ നോക്കി, എന്തേ യുധിഷ്ഠിര പഠിച്ചിട്ടില്ലേ? തല കുനിച്ചിരിക്കുക. എല്ലാവരും ചിരിച്ചു. യുധിഷ്ഠിരനെ പരിഹസിക്കുക, വലിയ മൂത്ത ആളാന്ന് പറഞ്ഞ് നടക്കുന്നു, ഒരു ചെറിയ ഇത്രയിലെ ഭാഗം പോലും പഠിക്കാൻ പറ്റാത്ത ഒരാൾ എന്നൊക്കെ പറഞ്ഞു.
യുധിഷ്ഠിരൻ തലകുനിച്ചിരിക്കുമ്പം കൃപാചാര്യർ അടുത്ത് വരും, എന്തേ ഇത് പഠിക്കാതെ, ഇത് അത്ര വലിയ കഠിനമായതാണോ? യുധിഷ്ഠിരൻ പറഞ്ഞു, അതേ ഗുരു, ഇത്ര കഠിനമുള്ള പാഠഭാഗം ഇതുവരെ ഗുരു തന്നിട്ടില്ല. അങ്ങ് പറഞ്ഞത് എന്താണ്? സത്യം വദ എന്നാണ് പറഞ്ഞത്. അപ്പൊ സത്യം വദ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എപ്പോഴും സത്യം മാത്രമേ പറയാവൂ എന്നുള്ളതാണ്. അത് പഠിച്ചു എന്ന് പറയണമെങ്കിൽ എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാനത് അനുഷ്ഠിച്ചാലല്ലേ പറയാൻ പറ്റൂ. ഏതെങ്കിലും സമയത്ത് ഞാനത് പാലിച്ചിട്ടില്ല എങ്കിൽ ഞാനത് പഠിച്ചു എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഞാനത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, പഠിച്ചു കൊണ്ടിരിക്കുകയാണ്. കറക്റ്റല്ലേ? നമ്മളും അങ്ങനെ ആയിരിക്കണം. നമ്മൾ വെറുതെ പഠിച്ചു എന്നല്ല പറയണം, അത് ജീവിതകാലം മുഴുവൻ അനുഷ്ഠിക്കേണ്ടതാണ്. പിന്നെന്താ? ധർമ്മം ചര എന്നാണ് രണ്ടാമത്തെ ഭാഗം. എന്ന് വെച്ചാൽ ധർമ്മത്തിലൂടെ ചരിക്കണം, ധർമ്മത്തിലൂടെ ജീവിക്കണമെന്നാണ്. എപ്പോഴാ ധർമ്മം ലംഘിക്കേണ്ടി വരുന്നത് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഞാനിങ്ങനെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. കൃപാചാര്യർ പറഞ്ഞു, ഇതാണ് പാഠം. നിങ്ങൾ ആരും പഠിച്ചു എന്ന് പറയുന്നത് പറയാൻ പഠിച്ചതല്ല, ഇതുപോലെ പഠിക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾ ജീവിതത്തിൽ പകർത്തേണ്ടുന്ന കാര്യമാണ്. അതുപോലെയാണ് ഭഗവത്ഗീതയും. ഭഗവത്ഗീത ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. അത് കാണാതെ പഠിക്കലല്ല, അത് ചൊല്ലാൻ പഠിക്കലുമല്ല. നിങ്ങൾ എവിടെയും ഇരുന്നിട്ട് കുറേ ചൊല്ലിയിട്ട് ഒരു കാര്യവുമില്ല എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ശ്രേഷ്ഠമായ കാര്യങ്ങളൊക്കെ തന്നെയാണ് അന്നത്തെ ദിവസം ചെയ്യേണ്ടത്. അതോടൊപ്പം ഈ പറയുന്ന ഏകാദശി നാളിൽ ഒരു കാരണവശാലും തലയിൽ എണ്ണ വെക്കരുത് എന്ന് പറയുന്നു. അതെന്ത് തല എണ്ണ വെച്ചിട്ട് എണ്ണ വെച്ച് കുളിക്കാൻ പാടില്ല? അതാണ് പ്രത്യേകത. അതിന് കാരണമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഏകാദശി നാളിൽ അന്തരീക്ഷത്തിൽ പോലും വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമുക്കറിയാലോ, ചന്ദ്രനെക്കുറിച്ച് വരുന്നതാണ്. ചന്ദ്രന്റെ വൃദ്ധിയും ക്ഷതത്തിനും അനുസരിച്ചാണ് എന്ത് വരുന്നത്, ഈ പൗർണമിയും ഏകാദശിയും ദ്വാദശിയും എല്ലാം വരുന്നതെല്ലാം അങ്ങനെയാണ്. ശുക്ലപക്ഷവും അതുപോലെ തന്നെ അമാവാസിയും ഒക്കെ വരുന്നത് ചന്ദ്രനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ അന്നത്തെ ദിവസം, ഏകാദശി ദിവസം, ഈ ചന്ദ്രനിൽ നിന്ന് നിരവധി പോസിറ്റീവായിട്ടുള്ള എനർജി ഭൂമിയിലേക്ക് എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. നമ്മളൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? സാക്ഷാൽ മഹാവിഷ്ണു ഭൂമിയിലേക്ക് വരുന്നതെന്നാണ്. പക്ഷെ മഹാവിഷ്ണു ഭൂമിയിലേക്ക് വരുന്നതെന്നല്ല, ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ നിരവധി പോസിറ്റീവ് എനർജി നമ്മുടെ ഭൂമിയിലേക്ക് വരും. അപ്പോൾ ഇത് സജ്ജനങ്ങളായ ആൾക്കാരുടെ മൂർധാവിലൂടെ അവരുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. അപ്പോൾ മൂർധാവിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ അവിടെ എണ്ണ കൊണ്ട് കവർ ചെയ്ത് കഴിച്ചാൽ ആ എനർജി ഉള്ളിലേക്ക് കടക്കില്ല. നമുക്കറിയാം, നമ്മളൊരു പ്ലേറ്റ് എണ്ണ തടയുന്നിരിക്കട്ടെ, അതിൽ വെള്ളം കുടഞ്ഞാലോ അത് ഉരുണ്ട് കളിക്കും. ഈ ചേമ്പിൻ്റെ ഇലേൻ്റെ മുകളിൽ വെള്ളം വീണ പോലെ ഉരുണ്ട് കളിക്കും.
അതുപോലെയാണ് നമ്മുടെ തലക്ക് മുകളിൽ എണ്ണ തേച്ച് കഴിഞ്ഞാൽ ആ എനർജിയെ അത് തടയും, അത് നമുക്കതിന് ഗുണം കിട്ടാതെയാകും. എന്ന് വെച്ചാൽ മഹാവിഷ്ണുവിൻ്റെ ആ ചൈതന്യം നമ്മുടെ ഭൂമിയിലേക്ക് ഉണ്ടാകുമ്പോൾ ഈ അവസരത്തിൽ ഈ വൈശാഖ മാസം പൂർണ്ണമായിട്ടും ഭക്തന്മാരുടെ അടുത്താണ് മഹാവിഷ്ണു ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ ചൈതന്യം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ എനർജി നമുക്ക് മൂർധാവിലൂടെ താഴേക്കെത്തില്ല എന്നുള്ളത് കൊണ്ടാണ് അന്നത്തെ ദിവസം ഈ പറയുന്ന എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഇത് നിരവധി ആചാര്യന്മാർ പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ശാസ്ത്രീയമായ വശം പലരും പറയാറില്ല. അതുകൊണ്ടാണ് അത് എടുത്ത് പറയുന്നത്. ഒരു കാരണവശാലും ഇത്തരത്തിൽ എണ്ണ തേച്ച് അന്നത്തെ ദിവസം കുളിക്കരുത് എന്ന്. അപ്പോൾ ഈ ഏകാദശിയുടെ മാഹാത്മ്യം മനസ്സിലാക്കിയിട്ട് ആ ഏകാദശി വിധിയാം വണ്ണം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് ചെയ്യുകയാണെങ്കിൽ ബ്രഹ്മവൈവർത്തക പുരാണം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും പാപമോചനം ലഭിക്കും എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് പാപമോചനത്തിന് ഇത് ഉത്തമമാകുന്നതെന്ന് വെച്ചാൽ അന്നത്തെ ദിവസം പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവയിൽ ഭഗവാൻ ഇതിൽ മുങ്ങി അല്ലെങ്കിൽ അതിനോട് ചേർന്നിരിക്കുന്ന ആൾക്കാർക്ക് പിന്നീട് തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്യാൻ തോന്നില്ല. കാരണം എന്താ? പൂർണ്ണമായിട്ടും ഭഗവാന്റെ സാന്നിധ്യത്തിലാണുള്ളത്, ഭഗവാന്റെ ചൈതന്യമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആ ഭഗവാന്റെ മാഹാത്മ്യം വന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ട് കഥാകഥനങ്ങൾ കേൾക്കണം. അങ്ങനെ കേൾക്കുന്ന ആളുടെ ആ മനസ്സിൽ ആ ഭഗവാന്റെ ആ രൂപവും ഭഗവാന്റെ കഥകളും ഭഗവാന്റെ ശ്രേഷ്ഠതയും നിറഞ്ഞു നിൽക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ ആ പാപം ചെയ്യാനുള്ള മാനസികാവസ്ഥ പൂർണ്ണമായിട്ടും ഇല്ലാതെയാവും. പാപം ചെയ്യാനുള്ള അവസ്ഥയിൽ നിന്നും ഇല്ലാതാകുന്നതുകൊണ്ട് നമ്മൾ പാപമോചനം നേടി എന്നർത്ഥം. പാപമോചനം നേടി, കാരണം തെറ്റ് ചെയ്യുന്നത് ഇല്ലാതെയാകും എന്നർത്ഥം. നമ്മൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ മക്കളെ കൊണ്ടും ഇത് ചെയ്യിപ്പിക്കുക, മക്കളോടും ഇതെടുക്കാൻ വേണ്ടി പറയുക. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരും ഇത് എടുക്കണം എന്നർത്ഥം. അങ്ങനെ ചെയ്യുന്ന അവസരത്തിൽ അവർ ശ്രേഷ്ഠന്മാരായി തീരും, അവർ പുണ്യാത്മാക്കളായി തീരും. അപ്പോൾ ഇത്തവണത്തെ ഏകാദശി നാൾ നമ്മൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തൊട്ട് തലേ ദിവസമായ ബുധനാഴ്ച ദിവസം നമ്മൾ അറിയുന്ന സമയം മുതൽ നമ്മൾ ഏകാദശി എടുക്കാൻ തയ്യാറാവുക. അന്ന് ഒരിക്കലെടുത്താൽ മതിയാകും. ഒരിക്കലെടുക്കാൻ പറ്റിയിട്ടില്ല എങ്കിലും നാമജപത്തോടു കൂടി നമ്മൾ കൈകാര്യം ചെയ്യണം. ഒരു കാരണവശാലും അന്നത്തെ ദിവസങ്ങളിൽ ആ അരി ഭക്ഷണം ഒരു നേരം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യരുത്? അരി ഭക്ഷണത്തിൻ്റെ കൂട്ടത്തിൽ അരി ഭക്ഷണം നമ്മൾ ഒരു നേരം കഴിക്കുന്നുണ്ട്. മത്സ്യമാംസാദികൾ ഒരിക്കലും ഈ അവസരത്തിൽ കഴിക്കരുത്. മദ്യമോ ലഹരിയോ ഉപയോഗിക്കാൻ പാടില്ല. അതൊക്കെ മാറ്റിവെച്ച് പൂർണ്ണമായും ആ ഭഗവാനിലേക്ക് അടുക്കാൻ വേണ്ടി അന്നത്തെ ദിവസം പൂർണ്ണമായിട്ടും വിഷ്ണുമയമാക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. അതിന് നിങ്ങൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, ഭഗവാനോട് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ നിങ്ങൾ എന്ത് വേണമെന്നറിയോ? എന്നോട് ഇതിനെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കുക. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.